അവരെ കൈകാണിച്ചിട്ട് പോലീസ് കൈകാണിച്ചിട്ട് നിർത്താതെ അവർ ഓടി പോവുകയും പോലീസ് തുടർന്ന് പിന്തുടർന്ന് അവരെ ഒരാളെ പിടികൂടിയിട്ടുള്ളതാണ്. അപ്പോൾ അയാളുടെ കൈവശം കാണപ്പെട്ട ബാഗ് പരിശോധിച്ചതിൽ ഈ ഹൗസ് ബ്രേക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള ഇംപ്ലിമെൻറ്റ്സ്, അതായത് വെട്ടുകത്തി, ഉളി, അതുപോലെ മറ്റ് പാര തുടങ്ങിയ കാര്യങ്ങളും കാണപ്പെട്ടു.
തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ വീടിന്റെ കതക് പൊളിച്ച് മോഷണം നടത്തി മടങ്ങിയ കള്ളനെ പോലീസ് സാഹസികമായി ഓടിച്ചിട്ട് പിടിച്ചു. തെക്കൻ ജില്ലകളിലുൾപ്പെടെ 16-ലധികം കേസുകളിൽ പ്രതിയായ നേമം പൊന്നുമംഗലത്ത് നവാസിനെയാണ് പിടികൂടിയത്. ആലുവയിൽ ഇയാൾക്കെതിരെ ഇതര സംസ്ഥാന തൊഴിലാളിയെ തട്ടിക്കൊണ്ടുപോയി മോചനദ്രവ്യം ആവശ്യപ്പെട്ടതിലും കേസുണ്ട്. ഇന്നലെ രാവിലെ വ്ളാങ്ങാമുറിക്ക് സമീപം പോലീസ് ചെക്കിങ്ങിനിടെയാണ് പോലീസിനെ കണ്ട് പ്രതി വാഹനമുപേക്ഷിച്ച് ഓടിയത്. ഓട്ടത്തിൽ പന്തികേട് തോന്നിയ പോലീസ് പിന്നാലെ പോയി സാഹസികമായി പ്രതിയെ പിടികൂടി. ബാഗ് തുറന്ന പോലീസ് ഞെട്ടി. കത്തി, കമ്പി, കൊടുവാൾ തുടങ്ങി മാരകായുധങ്ങളും 10 പവൻ സ്വർണ്ണാഭരണവും പിന്നെ പണവും. ചോദ്യം ചെയ്യലിൽ പരസ്പരവിരുദ്ധമായി സംസാരിച്ചതോടെ പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തു. നെല്ലിമൂട് സ്വദേശിയായ ഒരു പാസ്റ്ററുടെ വീട് കുത്തിത്തുറന്ന് മോഷണം നടത്തി മടങ്ങുകയായിരുന്നു പ്രതി. തുടർന്നാണ് ഇയാൾ ബാറ്ററി നവാസ് എന്ന നവാസ് എന്ന് പോലീസ് തിരിച്ചറിയുന്നത്.
6 മണിയോടെ വാഹന പരിശോധന നടത്തി വരവേ neyyattinkara Mlangamuri എന്ന സ്ഥലത്ത് വെച്ച് ഒരു ബൈക്ക് സ്കൂട്ടറിൽ രണ്ടുപേര് വരികയും അവരെ കൈകാണിച്ചിട്ട് പോലീസ് കൈകാണിച്ചിട്ട് നിർത്താതെ അവർ ഓടി പോവുകയും പോലീസ് തുടർന്ന് പിന്തുടർന്ന് അവരെ ഒരാളെ പിടികൂടിയിട്ടുള്ളതാണ്. അപ്പോൾ അയാളുടെ കൈവശം കാണപ്പെട്ട ബാഗ് പരിശോധിച്ചതിൽ ഈ ഹൗസ് ബ്രേക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള ഇംപ്ലിമെൻറ്റ്സ്, അതായത് വെട്ടുകത്തി, ഉളി, അതുപോലെ മറ്റ് പാര തുടങ്ങിയ കാര്യങ്ങളും കാണപ്പെട്ടു. തുടർന്ന് വിശദമായ പരിശോധന നടത്തിയതിൽ ഇയാളുടെ കൈവശം ഏകദേശം 9 പവനോളം സ്വർണ്ണാഭരണങ്ങളും ഇപ്പോൾ കൈവശം ഉണ്ടായിരുന്ന സാധനങ്ങൾ പുലർച്ചെ കാഞ്ഞിരംകുളത്ത് നെല്ലിമൂട് എന്ന സ്ഥലത്ത് നെടിയകാല അവിടെയുള്ളൊരു വീട്ടിൽ നിന്നും മോഷ്ടിച്ച സാധനങ്ങളാണ് ഇന്ന് നമ്മൾ പോലീസ് പിടിക്കുമ്പോൾ അയാളുടെ കൈവശമുണ്ടായിരുന്നത്.
നേരത്തെ കാഞ്ഞിരംകുളത്ത് പിടിച്ചിട്ടുണ്ട് പോലീസ്.
നേരത്തെ പിന്നെ അടൂരുണ്ട്, വിവിധ സ്റ്റേഷനുകളായി 16ഓളം കേസുകൾ നേരത്തെ ഉണ്ടായിട്ടുണ്ട്. ഇയാൾക്ക് പാറശാല കേസുണ്ട്, അങ്ങനെ വിവിധ സ്റ്റേഷനുകളിൽ കേസുള്ള ആളാണ്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ പല മോഷണമെങ്കിലും ഇയാളെ സംശയിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വാച്ച് ചെയ്ത് ഇന്നലെ വന്നപ്പോഴാണ് ഈ പുലർച്ചെയാണ് ഈ പ്രതിയെ കിട്ടുന്നത്.
റൂറൽ പോലീസിലെ മിക്കവാറും സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ കേസുകളുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ സ്റ്റേഷനുകളിലും കൊല്ലം, കൊട്ടാരക്കര, അടൂർ സ്റ്റേഷനുകളിലും കേസുണ്ട്. ഇയാൾക്കെതിരെ മറ്റു കേസുകളുടെ വിവരങ്ങൾ പോലീസ് ശേഖരിക്കുകയാണ്. neyyattinkara കോടതി ഇയാളെ റിമാൻഡ് ചെയ്തു. ബൈക്കിൽ കൂടെയുണ്ടായിരുന്ന ആൾക്കായി പോലീസ് തെരച്ചിൽ ആരംഭിച്ചു. Time View News, Neyyattinkara.